ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു പേരയിൽ ഒരു ഗ്രാഫ്റ്റിംഗ് ആണ്. ഇപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെയുള്ള ഒരു മദർ പ്ലാന്റിൽ നിന്ന് ഒരു സേവനം എടുത്തിട്ട് ഒരു ഗ്രാഫ്റ്റിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതാണ് റൂട്ട് സ്റ്റോക്ക്. ഇതേപോലെ കുരുയിട്ട് മുളപ്പിച്ചൊരു റൂട്ട് സ്റ്റോക്ക്. അതിൽ ഓരോരോ കൊമ്പിൽ ഓരോരോ ഐറ്റംസായിട്ട് വേറെ വേറെ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള പരിപാടി. പിന്നെ ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ കായ്ഫലമുള്ള ഏകദേശം ഒരു ഇത്രയും മതിയാവും. ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് നീളത്തിൽ പീസ് മതി. അപ്പം അതിന് വേണ്ട സാധനമാണ് ഇപ്പോൾ ഒരു സാധനമാണ്. പിന്നെ അതിന് കത്തി വേണം, ഇനി ബ്ലേഡായാലും മതി. ഞാനിപ്പോൾ ബ്ലേഡാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു കവറ്, അതിൽ സിപ്പപ്പ് കവറ് പോലത്തെ കവറ് ഇട്ടാൽ മതി, ഏത് കവറായാലും മതി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു കമ്പ് സെലക്ട് ചെയ്യാം. ഞാൻ ഈ കമ്പിലാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ അത് വിടാൻ വേണ്ടി കട്ട് ചെയ്യാം. അവിടെയുള്ള ഇല ഈ സാധനങ്ങൾ നമുക്കൊരു ചാലുണ്ടാക്കണം. ഒരു ഏകദേശം ഒരു ഇഞ്ചിൻ്റെ അടുത്തുള്ളൊരു ചാല് ബ്ലേഡാണ് ഏറ്റവും നല്ലത്. ഒരു സാനിറ്റൈസറും ചെയ്യണ്ട, കത്തിനേക്കാളും നല്ലത് പുതിയ ബ്ലേഡ്. അങ്ങനെ ഒരു ചാല് ഒരു ഏകദേശം ഒരു ശ്രദ്ധിക്കണം, കൈ വിട്ടുപോയാൽ കൈകൾക്കൊക്കെ കൊള്ളും. വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഏകദേശം ഒരു ഇഞ്ച് നീളത്തിൽ ഇനി ചാലുണ്ടാക്കുക. ഇത് വി ഗ്രാഫ്റ്റിംഗ് ആണ്. ഞാൻ പല ഇതിലും മാവിലും പ്ലാവിലൊക്കെ ചെയ്തൊക്കെ നമ്മൾ വിജയിച്ചതാണ്. ഇനി പേര് ഇതിൽ പിന്നെ ആദ്യമായിട്ട് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചാലുണ്ടാക്കി. ഇതാണ് സാവണ്. ഏകദേശം നമ്മൾ 2-3 ഇഞ്ച് 4 ഇഞ്ച് നീളത്തിൽ എടുക്കുക. എന്നിട്ട് വി കട്ടായിട്ട് ചെത്തിയെടുക്കണം. വി കറക്റ്റായിട്ട് ഷാർപ്പായിട്ട് ചെത്തിയെടുക്കുക. രണ്ട് ഭാഗത്തും തൊലി പോകാൻ പാടില്ല. രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലുള്ള തൊലി അവിടെ തന്നെ വേണം. രണ്ട് ഷാർപ്പായിട്ട് വി ആകൃതിയിൽ ചെത്തിയെടുക്കുക. കൈ തൊടാൻ പാടില്ല.
ഇതിൽ കറക്റ്റായിട്ട് വെക്കുക. ഈ വീതി കണക്കാണെങ്കിൽ കറക്റ്റായിട്ട് സെൻറ്ററിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഒരു സൈഡ് ഒപ്പിച്ച് ഇങ്ങനെ വെക്കുക. ഈ ഭാഗം ഇങ്ങനെ അടിയിൽ നിന്ന് ചുറ്റിപ്പോരുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റുക. നല്ല ടൈറ്റായിട്ട് ചുറ്റണം, വെള്ളം ഇറങ്ങാൻ പാടില്ല. നല്ല ടൈറ്റായിട്ട് ചുറ്റുക. ഇപ്പോൾ ഈ കാലാവസ്ഥയാണ് ഇപ്പോൾ ഏറ്റവും ഗ്രാഫ്റ്റിങ്ങിനും ലെയറിങ്ങിനൊക്കെ യോജിച്ച കാലാവസ്ഥയാണ്. ഇപ്പോൾ ഓവർ മഴയില്ല, നല്ല പറ്റിയ സമയമാണ്. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കണം. ഇങ്ങനെ വലിച്ചിട്ട് ചുറ്റി കെട്ടുക. ഇത്രയും മതി. ഇനിയിപ്പോൾ ഈ മുളങ്ങൾ ഇതിലൊക്കെ മുളങ്ങൾ വരും, ഈ ഇതിൽ വരും. ഇനി ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ ഇട്ട് കൊടുക്കാം. ലേശം നനവ് ഉണ്ടെങ്കിൽ നല്ലതാണ്. ചെറുതായിട്ടൊന്ന് വെള്ളമാക്കിയിട്ട് വെള്ളം കൊണ്ട് ഉപയോഗിക്കണം. അപ്പോൾ അതിൻ്റെ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. അങ്ങനെ താഴെ ചെറുതായി കെട്ടി കൊടുക്കാം.
കെട്ടി കൊടുക്കും. ഇപ്പോൾ ഇത് ഓരോരോ കമ്പിലും ഇങ്ങനെ സാധനം എടുത്തിങ്ങനെ എവിടുന്നെങ്കിലും നല്ല വെറൈറ്റി കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതാദ്യം ഇതൊന്ന് വിജയിക്കാൻ നോക്കട്ടെ, അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ അടുത്ത് ചെയ്യുന്നത്. ഇതിപ്പോൾ കുരു ഇട്ടിങ്ങനെ മുളപ്പിച്ചെടുത്ത റൂട്ട് സ്റ്റോക്കാണ്. ഏകദേശം ഇതിപ്പോൾ ഒരു 4 മാസമൊക്കെ ആയ തയ്യാണ്. ഇത് രണ്ട് തയ്യായിട്ടാണ് പോകുന്നത്, രണ്ട് തയ്യാണ്. ഇതിൽ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.